നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിക്രം സാരാഭായി സ്പേസ് സെന്ററിൽ പദ്ധതികളുടെ ഉദ്ഘാടനത്തിൽ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ഭാഗമായി പരിശീലനം നടത്തുന്ന ബഹിരാകാശ യാത്രികരുടെയും പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ദൗത്യത്തിൽ പങ്കെടുക്കുന്ന 4 ടെസ്റ്റ് പൈലറ്റുമാരായ ഗ്രൂപ്പ് ക്യാപ്റ്റനായ Malayali Prashanth Balakrishnan Nair, group captain Ajith Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് വേദിയിലെത്തിയത്. പാലക്കാട്ട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത്. ഗഗൻയാൻ പരീക്ഷണ ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകളിൽ നിന്ന് ദൗത്യത്തിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മയാണ്. 1984 ഏപ്രിൽ 2-ന് റഷ്യയുടെ സോയൂസ് T-11 പേടകത്തിലായിരുന്നു സഞ്ചാരം. 7 ദിവസവും 2 മണിക്കൂറും 40 മിനിറ്റും ബഹിരാകാശത്ത് ചെലവഴിച്ചു. 3 യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള പേടകത്തെ ഭൂമിക്ക് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ 3 ദിവസത്തേക്ക് എത്തിക്കുന്നതാണ് ഇനിയും പദ്ധതി. US, Russia, China എന്നിവയ്ക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യമാകും ഇന്ത്യ. ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ സ്വപ്നങ്ങൾക്കതോടെ അതിവേഗം കൈവരും. വിക്ഷേപണ വാഹനമായി പ്രഖ്യാപിച്ചത് ഹ്യൂമൻ റേറ്റഡ് LMV-3 റോക്കറ്റാണ്. ബഹിരാകാശത്ത് എത്തും എന്നതിലുപരിയായി ഗഗൻയാൻ ദൗത്യത്തിനിടയിൽ 4 ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും 2 ഫിസിക്കൽ പരീക്ഷണങ്ങളും ഇസ്രോ നടത്തും. 2022 മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ ഉദ്ദേശിച്ച രാജ്യം വികസിപ്പിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സ്പേസ് സൂട്ട് ISRO 2018 സെപ്റ്റംബറിൽ പ്രദർശിപ്പിച്ചു. ബംഗളൂരുവിൽ നടന്ന സ്പേസ് എക്സ്പോയിൽ crew model capsule, crew escape model എന്നിവയുടെ പ്രദർശനവും നടന്നു. ഗഗൻയാൻ ദൗത്യത്തിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ സഞ്ചാരികളെ രക്ഷിക്കാനുള്ള ടെസ്റ്റ് വെഹിക്കിൾ അബോർട്ട് മിഷൻ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലും ഡൈവിംഗ് ടീമും ബംഗാൾ ഉൾക്കടലിൽ സ്പർശിച്ചതിന് ശേഷം ക്രൂ മൊഡ്യൂൾ വീണ്ടെടുക്കുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒരു റോക്കറ്റ് എങ്ങനെ നിർമ്മിക്കാമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ അതിലൊരു മനുഷ്യനെ കൊണ്ടുപോകാൻ അതിൻ്റെ സുരക്ഷയും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഞങ്ങളതിനെ ഹ്യൂമൻ റേറ്റിംഗ് എന്ന് വിളിക്കുന്നു. ISRO മേധാവി S Somnath ഇപ്രകാരമാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. മുമ്പ് 2 മനുഷ്യനെ വഹിക്കാനാവുന്ന ഒരു സ്പേസ് ഷട്ടിൽ ആവശ്യമാണ്. പ്രത്യേക ഇരിപ്പിടങ്ങൾ ആവശ്യമുണ്ട്. യാത്രികർക്ക് ഓക്സിജനും വെള്ളവും നൽകണം. മനുഷ്യ മാലിന്യങ്ങൾ നീക്കം ചെയ്യണം.
താപനിലയും വൈബ്രേഷനുകളും നിയന്ത്രിക്കണം. മുൻപൊരിക്കലും നമ്മുടെ വൈദഗ്ധ്യത്തിൻ്റെ ഭാഗമായിരുന്നില്ല ഇതൊക്കെ. ഇപ്പോൾ ഇത് ക്രമേണ അതിൻ്റെ ഭാഗമായി മാറുകയാണ്. ഏറ്റവും പ്രധാനമായി റോക്കറ്റിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ യാത്രികരെ സംരക്ഷിക്കാൻ കഴിയണം. ഒരു ക്രൂ എസ്കേപ്പ് സിസ്റ്റം ആവശ്യമാണ്. ഇതിനുപരിയായി ഈ പ്രക്രിയകളെല്ലാം സ്വയമേവ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ഇൻ്റലിജൻസ് സിസ്റ്റം ആവശ്യമാണ്. ഇതിനായി ഞങ്ങളൊരു സങ്കീർണ അൽഗോരിതം ഉണ്ടാക്കേണ്ടതുണ്ടെന്നും സോമനാഥ് പറയുന്നു. ആളില്ലാ യാത്ര ബഹിരാകാശത്തേക്കുള്ള മനുഷ്യപ്പറക്കൽ എന്ന ലക്ഷ്യത്തിലേക്കുള്ള അനേകം പടവുകളിൽ ഒന്നാണ്. ഇൻ്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റുകൾ, ടെസ്റ്റ് വെഹിക്കിൾ മിഷനുകൾ, പാഡ് അബോർട്ട് ടെസ്റ്റ് എന്നിവ ഇതിനകം നടത്തിക്കഴിഞ്ഞു. ഇനി ആദ്യത്തെ ആളില്ലാ വിമാനം ക്രൂ എസ്കേപ്പ് സിസ്റ്റത്തിൻ്റെ സുരക്ഷയും പ്രവർത്തനവും പരിശോധിക്കും. ബഹിരാകാശ യാത്രികരെ കയറ്റാതെ യഥാർത്ഥ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സാഹചര്യങ്ങൾ പരീക്ഷിക്കാനുള്ള ആളില്ലാ ഗഗൻയാൻ ദൗത്യം 2024 ജനുവരിയിലോ ഫെബ്രുവരിയിലോ നടക്കുമെന്ന് സൂചനയാണ്.